യൂണിഫോം ഇട്ട പോലീസിനെ ആ യൂണിഫോമിനുള്ള മഹത്വം കൊണ്ട് സാർ എന്നാണ് ഇന്നലെ വരെ ഞങ്ങൾ അഭിസംബോധന ചെയ്തത്. ഇതുപോലുള്ള ഈ പോലീസുകാരെ നാളെ മുതൽ ഞങ്ങൾ വിളിക്കുന്നത് സാർ എന്നല്ല, എടാ ചെറ്റകളെ എന്നായിരിക്കും ഈ പോലീസുകാരെ ഞങ്ങൾ വിളിക്കുക. തെമ്മാടി പോലീസ്. ഞാൻ ഒന്നുകൂടി പറയുന്നു, ഈ പോലീസുകാരെ കൺമുന്നിൽ കണ്ടാൽ അടിച്ചിരിക്കും, അവരെ കാലും കയ്യും മുറിച്ചിരിക്കും, ഒരു സംശയമില്ല.
ഇതൊരു ഭീഷണിയായിട്ടാണ് മാധ്യമങ്ങൾ, ഏഷ്യാനെറ്റ് അടക്കമുള്ള ചാനലുകൾ റിപ്പോർട്ട് ചെയ്തത്.
പോലീസിനെതിരെ ഭീഷണി പ്രസംഗവുമായി youth congress നേതാവ് രംഗത്തെത്തി. youth congress സംസ്ഥാന ജനറൽ സെക്രട്ടറി OK ഫാറൂഖാണ് ഈ ഭീഷണി പ്രസംഗം നടത്തിയത്.
അതായത് പോലീസിനെ വെല്ലുവിളിക്കുന്നു, പോലീസിന്റെ കൈകാലും തല്ലുപിടിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ എനിക്കിതൊരു ഭീഷണിയായിട്ട് തോന്നുന്നില്ല. ഇത് പ്രതികരണമാണ്. ജനം ഇങ്ങനെ പല വിധത്തിൽ പ്രതികരിക്കും. അങ്ങനെ പ്രതികരിക്കേണ്ടി വരുന്നത് പോലീസിന്റെ മാത്രമല്ല, സർക്കാരിന്റെയും എന്താ പറയുക കഴിവുകേടാണെന്ന് പറയാതിരിക്കാൻ വയ്യ. അതിക്രൂരമായ മർദ്ദനമാണ് youth congress നേതാവ് പിന്നെ സുജിത്തിന് കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായതെന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതാ മനസ്സിലാകുന്നത്. CCTV ഉള്ള സ്ഥലങ്ങളിൽ ഇതാണ് മർദ്ദനം എന്നുണ്ടെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലെ കഥ പറയേണ്ട ആവശ്യമില്ലല്ലോ. 4 പോലീസ് ഗുണ്ടകൾ, അതായത് യൂണിഫോം ഇട്ട 4 ഗുണ്ടകൾ, 4 ചെറ്റകളെന്ന് പറയുന്നതാണ് ശരി. അങ്ങനെയുള്ള 4 എണ്ണം പോലീസിന്റെ യൂണിഫോമിനുള്ളിൽ ഒരിക്കലും ഇരിക്കാൻ യോഗ്യരല്ല. കാരണം പോലീസ് എന്ന് പറഞ്ഞ ജനങ്ങളുടെ സംരക്ഷകരാണ്. ജനങ്ങളുടെ സ്വൈര ജീവിതത്തിന്, സമാധാനപൂർവ്വമുള്ള ജീവിതത്തിന്, സുരക്ഷിതമായ ജീവിതത്തിന് കാവൽ നിൽക്കേണ്ട കാവലാളുകളാണ് പോലീസുകാർ. അല്ലാതെ ഇമ്മാതിരി ചതയ്ക്കേണ്ടവരല്ല. അതിൽ കുറ്റവാളികൾ ഉണ്ടാകാം. ആ കുറ്റവാളികൾ സ്ഥിരമായ കുറ്റവാളിയോ അല്ലെങ്കിൽ ജന്മനാ കുറ്റവാളികളൊന്നുമല്ല. അവരെ കുറ്റവാളികളല്ലാതാക്കി മനുഷ്യരായി തീർക്കുന്നതിൽ, ചെയ്ത തെറ്റിന് ശിക്ഷ വാങ്ങിക്കൊടുത്ത് പിന്നെ നല്ല മനുഷ്യരാക്കി മാറ്റുന്നതിൽ പ്രധാന പങ്ക് വഹിക്കേണ്ടവരാണ് ഈ പോലീസുകാർ. ആ പണി പോലീസുകാർ എടുക്കേണ്ട സ്ഥാനത്ത് കിട്ടുന്നവരെ ഒക്കെ നെഞ്ചും കൂടി ഇടിച്ച് തകർക്കാനും അവരുടെ വാരിയെല്ലും നട്ടെല്ലും അടിച്ച് തകർക്കാൻ വേണ്ടിയുള്ള ലൈസൻസാണ് പോലീസിങ്ങും ആ യൂണിഫോമും എന്ന് പറയുമ്പോൾ അവർക്ക് അതുപോലെ കിട്ടിയാലേ മനസ്സിലാവൂ എന്ന് യൂത്ത് കോൺഗ്രസ്സുകാരോ മറ്റുള്ളവരോ ചിന്തിച്ചാൽ എന്താ അവർ തെറ്റു പറയാൻ പറ്റുമോ? മാത്രമല്ല, ഇവിടെ പിണറായി സർക്കാർ ഈ കേസ് പുറത്തു വന്ന ശേഷം ഈ പോലീസുകാർക്കെതിരെ എടുത്ത നടപടി എന്ന് ആലോചിച്ച പോരെ. തുടക്കത്തിൽ എന്താണ് അവർ ഇൻക്രിമെന്റ് കട്ട് ചെയ്തെന്ന് പറഞ്ഞു. ഒരുത്തന്റെ നട്ടെല്ലടിച്ച് തകർത്തിട്ട് ഈ CCTV ദൃശ്യങ്ങളെല്ലാം അവർ കണ്ടു. ഇവനിപ്പോഴാണ് കിട്ടുന്നത്, സുജിത്തിന് ഇപ്പോഴാണ് കിട്ടുന്നത്, ഈ youth congress നേതാവിന് ഇപ്പോഴാണ് അത് കിട്ടണേ. മറ്റവന്മാര് അത് നേരത്തെ കണ്ടേക്കണം. അപ്പൊ അന്ന് കണ്ടിട്ട് അന്ന് അവർക്കിതൊന്നും തോന്നിയില്ല. ഇന്ന് ഇത് ഇത്രയധികം വിവാദമാകുന്നത് ജനങ്ങൾ കണ്ടത് കൊണ്ടാ. എവിടെയും ജനങ്ങൾ അറിയുമ്പോഴാണ് ഇവർക്ക് എന്താ പറയാ ഈ ഇളക്കം വരുന്നത്. ജനങ്ങൾ കണ്ടില്ലെങ്കിൽ ഒരു നടപടി ഉണ്ടാവില്ല. അതായത് ഇവരൊക്കെ ആർക്കൊക്കെ വേണ്ടിയാണ് പണിയെടുക്കുന്നത്, എന്തിനു വേണ്ടിയാണ് പണിയെടുക്കുന്നതെന്ന് തന്നെ അറിയാൻ വയ്യ. ജനങ്ങൾ മുഴുവൻ കച്ചറുകളും കൂതറകളുമായി നിലനിൽക്കണം, അതാണ് അവരുടെ ഒരു ആഗ്രഹം. കാര്യം അങ്ങനെ നിലനിന്നല്ലേ അവരെ പിണുങ്ങിക്കാണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. ജനങ്ങൾ സമാധാന ജീവിതം ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് കേസും വഴക്കും കാര്യങ്ങളും ഉണ്ടാവില്ലല്ലോ. ശരിക്കും ഈ പോലീസുകാരെന്ന് പറഞ്ഞാൽ ഇത്ര കൂതറകളാകരുത്.
പോലീസുകാരെ. കാരണം അവരെ കേസ് അന്വേഷണത്തിൽ ചില അന്വേഷണങ്ങൾ കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്, ഞാൻ ഈ പോലീസുകാരെ ഒരുപാട് സഹായിച്ച ഒരു വ്യക്തിയാണ്. ഒരുപാട് വർഷങ്ങളായിട്ട് എനിക്കെതിരെ പെരുമാറുന്നത് വരെ, എൻ്റെ ഒരു കേസിൽ എന്നോട് പെരുമാറുന്നത് വരെ ഇവരുടെ ഒരു സ്വഭാവ രീതി, അന്വേഷണ രീതി, പെരുമാറ്റ രീതി എനിക്കറിയില്ലായിരുന്നു. ഈ നമ്മുടെ കേരളത്തിലെ പോലീസുകാരെല്ലാം നീതി നിർവഹണം നടത്തേണ്ടവരാണ്, നമ്മുടെ സംരക്ഷകരാണെന്ന ബോധ്യത്തോടെ അവർക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള കള്ളക്കേസും മറ്റു കാര്യങ്ങളും വരുമ്പോൾ അവരെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് ഞാൻ ഇറങ്ങിയിരുന്നു, ധാരാളം തവണ ഇറങ്ങിയിരുന്നു. പക്ഷെ എനിക്കൊരു പ്രശ്നം വന്നപ്പോ അതുണ്ടായില്ല. എനിക്കൊരു പ്രശ്നം വന്നപ്പോ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളുടെ നിയമത്തിനെ ഒരിക്കലും ഞാൻ വയലേറ്റ് ചെയ്യില്ല. നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള പരാതി അനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് വയ്ക്കോ, അതൊന്നും കുഴപ്പമൊന്നുമില്ല, അത് അതിന്റെ വഴിക്ക് തന്നെ പോട്ടെ. പക്ഷെ എന്റെ റൈറ്റ്സ് വയലേറ്റ് ചെയ്തെന്ന് പറയുമ്പോഴത്തേക്ക് അതിന് പുല്ല് വില പോലും കൽപ്പിച്ചില്ല. അതായത് മനുഷ്യന്റെ ആവശ്യങ്ങൾക്കോ അവന്റെ മനസാക്ഷിക്കോ അവന്റെ ജീവിതത്തിനോ ഒന്നും പുല്ല് വില പോലും കൽപ്പിക്കാൻ ഈ പോലീസ് എന്ന് പറയുന്ന ഒരു വിഭാഗം, യൂണിഫോം ഇട്ട ഒരു വിഭാഗം പലപ്പോഴും തയ്യാറാകുന്നില്ല എന്നുള്ളത് വസ്തുതയാണ്. എല്ലാ പോലീസുകാരും അല്ല ഞാൻ പറയുന്നത് കേട്ടോ, നല്ല പോലീസുകാരെ കുറെ പേരെ എനിക്കറിയാം. പക്ഷെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഭൂരിപക്ഷവും അവരുടെ സുരക്ഷ മാത്രം നോക്കുകയാണ് ചെയ്യുന്നത്, അല്ലാതെ ജനങ്ങളുടെ സുരക്ഷയല്ല. അവർക്ക് സസ്പെൻഷൻ ഉണ്ടാകരുത്, അവർക്ക് സ്ഥാനക്കയറ്റത്തിന്റെ പ്രശ്നം ഉണ്ടാകരുത്, അവർക്ക് ഇൻക്രിമെന്റിന്റെ പ്രശ്നം ഉണ്ടാകരുത്, അതുപോലെ അവർക്ക് ചീത്തവിളി കേൾക്കണ ഒരു വിഷയം ഉണ്ടാകരുത്, അത് മാത്രമേ നോക്കുന്നുള്ളൂ. മറുഭാഗത്ത് അന്വേഷിച്ചിട്ട് സത്യസന്ധമായ കാര്യങ്ങളൊന്നും നടക്കണില്ല. ഒരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ ആ പരാതി പ്രകാരം ഒരു അന്വേഷണ റിപ്പോർട്ട് എന്ന രീതിയിൽ എന്തൊക്കെയോ കുറെ തയ്യാറാക്കി കോടതിയിൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ 4 വകുപ്പുകൾ ഇട്ട് കഴിഞ്ഞാൽ 4 ബെയിലബിൾ ആണ്. മജിസ്ട്രേറ്റിന്റെ മുന്നിൽ ഹാജരാക്കിയിട്ടോ അല്ലെങ്കിൽ സ്റ്റേഷൻ ജാമ്യം തന്നെ കൊടുക്കേണ്ട കേസാണെങ്കിൽ കൂടി അതിന് കൈക്കൂലി വാങ്ങിയിട്ടോ അല്ലെങ്കിലോ ഒക്കെ റിമാൻഡ് റിപ്പോർട്ടൊക്കെ നീ ഇങ്ങോട്ട് എഴുതി കോടതി മാറ്റി കൊടുത്തും അല്ലാതെ മജിസ്ട്രേറ്റ് കോടതിയിൽ കൊടുത്തും ഒക്കെ റിമാൻഡ് ചെയ്യിക്കാൻ വേണ്ടി ഉത്സാഹിക്കുന്ന പോലീസുകാരെ വരെ എനിക്കറിയാം. അത്തരത്തിലുള്ള പോലീസുകാരെ എനിക്കറിയാം. ആ നാട്ടിലാണ് ഇത്തരത്തിൽ സുജിത്ത് എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ ഒരു ചെറുപ്പക്കാരൻ ഈ രീതിയിൽ ക്രൂരമായി മർദ്ദിക്കപ്പെടുന്നത്. അങ്ങനെ മർദ്ദിക്കപ്പെടുന്ന ആ പോലീസുകാർ ഒരു സസ്പെൻഷൻ പോലും ഇല്ലാതെ ഈ സമൂഹത്തിൽ അവരുടെ പദവിയിൽ അവർ വിരാജിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മനസാക്ഷിയുള്ളവർ, മനുഷ്യരെന്ന് ചിന്തിക്കുന്നവർ, കോൺഗ്രസ്സുകാരായാലും വി ഡി സതീശനായാലും ഇനി അടികൊണ്ട സുജിത്തായാലും youth congress ആയാലും ആരായാലും അവർക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റുമോ? അപ്പൊ ആ പ്രതികരണമാണ് കേൾക്കുന്നത്. അതിനർത്ഥം കണ്ട പോലീസുകാരെ മുഴുവൻ മുട്ടുകാലിൽ തല്ലി ഓടിക്കുന്നല്ല. ഇത്തരത്തിൽ ക്രൂരന്മാരായിട്ടുള്ള കുറ്റകൃത്യം ചെയ്യുന്ന പോലീസുകാരായാലും അവർ കുറ്റവാളികളാണ് ചിലരൊക്കെ. അങ്ങനെയുള്ളവർക്ക് ആ കുറ്റത്തിനനുസരിച്ചുള്ള ശിക്ഷ കൊടുക്കണം. അവർ സർവീസിൽ നിന്ന് അവരെ പുറത്താക്കിയിട്ടില്ലെന്നുണ്ടെങ്കിൽ ജനം കൈകാര്യം ചെയ്യും. അതേ അവർ പറഞ്ഞോളൂ, ജനം കൈകാര്യം ചെയ്യും. കാരണം ജനം പൊറുതിമുട്ടിയിരിക്കുകയാണ് ഈ പോലീസിനെ കൊണ്ട്. അതിന് കോൺഗ്രസിനെയോ യൂത്ത് കോൺഗ്രസിനെയോ എങ്ങനെ തെറ്റു പറയാൻ പറ്റും? ഇപ്പൊ youth congress നേതാവ് ഒ കെ ഫാറൂഖ് അദ്ദേഹം വളരെ വികാരാധീനമായി പറഞ്ഞത് ഈ പോലീസുകാർ ഇങ്ങനെ ഇപ്പോഴും നടക്കുന്നത് കൊണ്ടാണ്.
അവർക്ക് ക്ലീൻ ചിറ്റ് കൊടുക്കുന്ന ഉന്നത പോലീസ് അധികാരികളുടെ സംഭാഷണങ്ങളാണ് പുറത്തു കൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് വരേണ്ടത്. ഇത്രയും ക്രൂരമായ മർദ്ദനം CCTV visuals കണ്ടു കഴിഞ്ഞാൽ അവരുടെ നിയമപ്രകാരം അപ്പൊ തന്നെ അവരെ പോലീസിൽ നിന്ന് സർവീസിൽ നിന്ന് ഡിസ്മിസ് ചെയ്തുകൊണ്ട്, സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടുകൊണ്ട് അവർക്കെതിരെ ശിക്ഷാ നടപടികൾ, നിയമ നടപടികൾ സ്വീകരിക്കണം. ഇത് മാതൃകയാകണം. അതായത് ചെയ്യേണ്ട ജോലി ചെയ്യേണ്ട വിധത്തിൽ ചെയ്യാതിരിക്കുകയും ചെയ്യരുതാത്തത് ചെയ്യുകയും ചെയ്യുന്ന ആര് തന്നെ ആയിരുന്നാലും അവർക്ക് ഈ സർവീസിൽ തുടരാൻ കഴിയില്ല എന്നുള്ളൊരു നില വരണം. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞത്, ഈ പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ എന്ന് പറഞ്ഞിട്ട് പോലീസ് അസോസിയേഷൻ എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അവരുടെ യൂണിയൻ, ആ യൂണിയന്റെ സംരക്ഷണം അവർക്കുണ്ട്. ആ യൂണിയന്റെ സംരക്ഷണം ഉള്ളത് കൊണ്ട് എന്ത് തോന്നിയാസം കാണിക്കാം, എങ്ങനെ ജീവിക്കാം, എന്തും ചെയ്യാമെന്നാണ് അവർ കരുതുന്നത്. പോലീസുകാരെ സംരക്ഷിച്ചോളും. ഇവർക്കെതിരെ നിയമ നടപടി എടുക്കേണ്ടതാരാ? ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ. ആ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനെ നിയന്ത്രിക്കുന്നത് യൂണിയനിലെ ചിലപ്പോ ഒരു ഭാരവാഹിയായിട്ടുള്ള ഇവിടുത്തെ ഒരു CPO കാരനായിരിക്കും, ഏതെങ്കിലും സ്റ്റേഷനിലെ ഏതെങ്കിലും ഒരു CPO കാരനായിരിക്കും. ഇവൻ പറയുന്നതനുസരിച്ചിട്ടായിരിക്കും മറ്റവന്മാരവിടെ ഈ വലിയ സ്റ്റാർ വെച്ചുകൊണ്ട് നടക്കുന്നവരൊക്കെ നടക്കുന്നത്. അതാണ് നിലവില് ഞാൻ മനസ്സിലാക്കിയത്. തെറ്റാണെന്ന് നിങ്ങൾ തിരുത്തിക്കോളി. ജനങ്ങൾക്ക് വേണ്ടിയല്ല ഇവരൊന്നും ഒന്നും കൈകാര്യം ചെയ്യുന്നത്. ജനങ്ങൾക്ക് വേണ്ടിയാണെന്നുണ്ടെങ്കിൽ നീതി നിർവഹണം നടപ്പിലാക്കിയേനെ. നീതി എന്ന് പറഞ്ഞാൽ എന്താ? വഴിയിൽ നിൽക്കുന്ന ഒരാൾ എന്തിനാണ് നിങ്ങൾ അനാവശ്യമായി അവരെ ചീത്ത വിളിക്കുന്നത് ചോദിച്ചവന് ആ ചോദ്യം ചോദിച്ച അവന് യോഗ്യതയില്ലേ അതിന്? കാര്യം ഈ ശമ്പളം കൊടുക്കുന്ന ഈ 4 ഗുണ്ടകൾക്ക് ശമ്പളം കൊടുത്തോണ്ടിരുന്നത്, പോലീസ് യൂണിഫോം ഇട്ട ആ 4 ഗുണ്ടകൾക്ക് ശമ്പളം കൊടുത്തോണ്ടിരുന്നത് ഈ സുജിത്ത് അടക്കമുള്ള ഈ വ്യക്തികളല്ലേ? അപ്പൊ ഇവരെ കയ്യിൽ നിന്നുള്ള ശമ്പളം വാങ്ങിയിട്ട് അവിടെ തോന്നിയാസങ്ങൾ കാണിക്കുമ്പോൾ എന്തിനാ നിങ്ങൾ തെറി വിളിക്കുന്നതെന്ന് ചോദിക്കാനുള്ള അവകാശമുണ്ടല്ലോ. ആ അവകാശത്തിന് യൂണിഫോമിന്റെ പവർ വെച്ചിട്ട് തൂക്കിയെടുത്തോണ്ട് പോയിട്ട് കുപ്പായം വലിച്ചൂരി നഗ്നനാക്കി മുണ്ടും വലിച്ചു പറഞ്ഞിട്ട് ഇടിച്ച് നട്ടൽ കലക്കി അവസാനം എടുത്ത് പെരുവഴി തല്ലിയിട്ട് 4 പേർ അറിഞ്ഞു എന്ന് കണ്ടപ്പോൾ നാണോ മാനോ ഉളുപ്പുമില്ലാതെ 20 ലക്ഷം പൊക്കി പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ എത്ര വേണമെങ്കിലും തരാമെന്ന് പറഞ്ഞ് വരുന്ന ഇവരെ പോലീസുകാരെന്ന് എങ്ങനെ വിളിക്കാൻ പറ്റും? ഗുണ്ടകളെന്ന് വിളിക്കാൻ പറ്റും? ഗുണ്ടകളെ എങ്ങനെ നേരിടേണ്ടത്? മുട്ടുകാല് തല്ലി ഓടിച്ച് തന്നെയാണ് ഇല്ലേ? അവർ സാമൂഹ്യ ദ്രോഹികളല്ലേ? പോലീസുകാരാണെങ്കിൽ ഇങ്ങനെ പെരുമാറില്ലല്ലോ. പോലീസുകാരെ ആരും തല്ലണമെന്ന് പറയുന്ന എനിക്ക് തോന്നുന്നില്ല. ആരും പോലീസുകാരെ തല്ലണമെന്ന് പറയില്ല, ഞാനും പറയില്ല. പോലീസുകാരെ തല്ലാൻ പാടില്ല എന്നാ പറയില്ലേ. ആരെയും തല്ലണ്ട എന്നുള്ളതാണ് എന്റെ പൊതുവായ അഭിപ്രായം. പക്ഷെ ഇത്തരത്തിൽ ഗുണ്ടകളായി മാറുന്നവർ ആര് തന്നെ ആയിരുന്നാലും ആ അടിയുടെ വേദന അവരും അറിയണമെന്ന് ഇവർ ചിന്തിച്ചു പോയാൽ എന്താ തെറ്റു പറയാൻ പറ്റുക? അവരിലൊരു പ്രവർത്തകനെയല്ലേ ഇമാതിരിയുള്ള ചതവ് ചതച്ചത്, അങ്ങനെ ഇടിച്ച് കലക്കിയത്. അപ്പൊ സ്വാഭാവികമായിട്ട് അവർ പ്രതികരിക്കും. ആ പ്രതികരണത്തെ അങ്ങനെ തന്നെ എടുത്തുകൊണ്ട് സ്വന്തം ഭാഗത്ത് വന്നിട്ടുള്ള തെറ്റ് തിരുത്താൻ ഗവൺമെന്റ് തയ്യാറാകണം. ആ ഉദ്യോഗസ്ഥന്മാരെ, ആ പോലീസുകാരെ പിരിച്ചുവിട്ടുകൊണ്ട് പകരം കഴിവും പ്രാപ്തിയുള്ള എത്ര ആൾക്കാർ പുറത്തു നിൽക്കുന്നുണ്ട്, അവരെടുക്കണം. അവർ നന്നായിട്ട് പണിയെടുത്തോളും. ഗുണ്ടകളെ എന്തിനാ വെച്ച് പൊറുപ്പിക്കുന്നത്? അത് ആ ഒരു പണി എടുക്കുന്ന സ്ഥാനത്ത് അവരെ സംരക്ഷിച്ചുകൊണ്ട് നിർത്തുമ്പോൾ ഇത്തരത്തിലുള്ള പ്രതികരണം വരും. ഈ പ്രതികരണത്തെ അങ്ങനെ മാത്രമേ ഞാൻ കാണുന്നുള്ളൂ.
Different Angles. Don't forget to subscribe and support this channel.